കാനഡയിലെ പൊതുതെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നേയുള്ള ദിവസമായിരുന്നു ഒരു SUV car ഒരു കൂട്ടം ആളുകൾക്കിടയിലേക്ക് പാഞ്ഞു കയറി 11 പേർ മരിച്ചത്. ഇതിനെ തുടർന്ന് രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ പ്രചരണമൊക്കെ നിർത്തിവെച്ചിരുന്നു. ഈ ദുരന്തം മൂലം റാലികളോ പ്രസംഗങ്ങളോ മാറ്റിവെച്ചത് തെരഞ്ഞെടുപ്പിനെ ബാധിക്കാൻ സാധ്യതയില്ല. കാനഡയിലെ ലിബറൽ പാർട്ടി 3 മാസത്തിനുള്ളിൽ വലിയ മുന്നേറ്റം നടത്തിയിരുന്നു എന്നതാണ് ഇതിനുള്ള പ്രധാന കാരണം. ഏകദേശം 3.5 മാസം മുൻപ് ലിബറൽ പാർട്ടി പ്രതിപക്ഷ പാർട്ടിയായ കൺസർവേറ്റീവ് പാർട്ടിയേക്കാൾ 25% പിന്നിലായിരുന്നു. ഏകദേശം 10 വർഷം അധികാരത്തിലിരുന്ന ലിബറൽ പാർട്ടിക്കും പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയ്ക്കും ഉണ്ടായ മോശം പ്രതിച്ഛായ കാരണം അവർ തോൽവി ഉറപ്പിച്ചിരുന്നു. എന്നാൽ ഡൊണാൾഡ് ട്രംപിന്റെ തിരിച്ചുവരവ് കാനഡയിലെ രാഷ്ട്രീയ ചിത്രം തന്നെ മാറ്റിമറിക്കുകയായിരുന്നു. പ്രമുഖ കനേഡിയൻ പോളിംഗ് സ്ഥാപനമായ അബാക്കസ് ഡാറ്റയുടെ CEO David കൊലേറ്റോ പറഞ്ഞത് കാനഡയിൽ പെട്ടെന്നുണ്ടായ ഈ മാറ്റം ഞങ്ങളെ അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണെന്നാണ്. 10 വർഷം അധികാരത്തിലിരുന്ന ഒരു പാർട്ടി അവരുടെ നേതാവിനെ മാറ്റി പുതിയൊരാളെ നിയമിച്ചു. ഏതാനും ആഴ്ചക്കുള്ളിൽ അവർ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ സാധ്യതയുള്ള സ്ഥാനത്തേക്ക് എത്തിച്ചേർന്നു. ഇത് ലോകത്ത് തന്നെ അപൂർവമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ലിബറൽ പാർട്ടി ഇപ്പോൾ പല അഭിപ്രായ സർവേകളിലും മുന്നിലാണ്. മുൻ സെൻട്രൽ ബാങ്കറായ മാർക്ക് കാർണിയാണ് പുതിയ നേതാവ്. ജസ്റ്റിൻ ട്രൂഡോ രാജിവെച്ചതിനെ തുടർന്നാണ് കാർണിയുടെ വരവ്. ട്രംപിന്റെ ഇടപെടൽ രാഷ്ട്രീയ ചിത്രം തന്നെ മാറ്റിമറിക്കുകയായിരുന്നു. മാർച്ച് മാസത്തിൽ കാർണി അധികാരമേറ്റപ്പോൾ തന്നെ ലിബറൽ പാർട്ടി കൺസർവേറ്റീവ് നേതാവ് പിയറി പൊയ്ലീവറയേക്കാൾ മുന്നേറുകയായിരുന്നു. ട്രംപ് കാനഡയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചതോടെയാണ് കാര്യങ്ങൾ മാറിയത്. കാനഡയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് ട്രംപ് വലിയ നികുതി ചുമത്തി. കാനഡ അമേരിക്കയുടെ 51-ാമത്തെ സംസ്ഥാനമാകുമെന്നതാണ് നല്ലതെന്ന് അദ്ദേഹം പലതവണ അഭിപ്രായപ്പെട്ടു. ട്രംപ് വെറുതെ കാനഡയെ കളിയാക്കുകയാണെന്ന് പലരും പറഞ്ഞെങ്കിലും അദ്ദേഹം പ്രസ്താവനകൾ തുറന്നുകൊണ്ടേയിരുന്നു. കാനഡയ്ക്ക് ഞങ്ങളില്ലെങ്കിൽ ഒരു രാജ്യമായി നിലനിൽക്കാൻ കഴിയില്ലെന്ന് ട്രംപ് കഴിഞ്ഞ ആഴ്ചയും പറഞ്ഞിരുന്നു. ട്രംപ് കാനഡയെക്കുറിച്ച് സംസാരിക്കുന്തോറും രാഷ്ട്രീയ ചിത്രം മാറിക്കൊണ്ടിരുന്നു. ഇത്രയും അത്ഭുതകരമായ ഒരു തെരഞ്ഞെടുപ്പ് ഞാൻ ഓർക്കുന്നില്ല. എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിപ്പോയി. അമേരിക്ക നമ്മളുടെ അടുത്ത സുഹൃത്തും അയൽക്കാരനുമാണ്. നമ്മൾ അവരോടൊപ്പം യുദ്ധം ചെയ്തിട്ടുണ്ട്. എന്നാൽ ആ രാജ്യത്തിൻ്റെ പ്രസിഡന്റ് നമ്മളെ ഭീഷണിയായി കാണുന്നു എന്നാണ് IRPP എന്ന ഗവേഷണ സ്ഥാപനത്തിലെ ജെന്നിഫർ ഡിച്ച്ബർൺ പറയുന്നത്. ട്രംപിന് നേരെ ശക്തമായി സംസാരിക്കാൻ കഴിവുള്ള നേതാവായി വോട്ടർമാർ കാണുന്നത് കാർണിയെയും ലിബറൽ പാർട്ടിയെയുമാണ്. കൺസർവേറ്റീവ് പാർട്ടി വലിയ ഭൂരിപക്ഷത്തോടെ വിജയിക്കാൻ സാധ്യതയുണ്ടായിരുന്നു. എന്നാൽ 3-ഓ 4-ഓ മാസത്തിനുള്ളിൽ എല്ലാം തകിടം മറിഞ്ഞു എന്നാണ് ഒരു കൺസർവേറ്റീവ് രാഷ്ട്രീയ വിദഗ്ധനായ കോറി ടെനിക്കെ പറഞ്ഞത്. ഒന്റാരിയോയിലെ കൺസർവേറ്റീവ് പ്രധാനമന്ത്രി ഡഗ് ഫോർഡിൻ്റെ തെരഞ്ഞെടുപ്പ് വിജയത്തിന് ടെനിക്കി മുൻകൈയെടുത്തിരുന്നു. ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാന വിഷയത്തിലേക്ക് കൺസർവേറ്റീവ് നേതാവ് വൈകിയാണ് ശ്രദ്ധിച്ചതെന്നും അദ്ദേഹം പറയുന്നു. കൺസർവേറ്റീവ് പാർട്ടിയുടെ നേതാവായ പൊലീവ്രെ തെരഞ്ഞെടുപ്പ് തുടങ്ങി 8 ദിവസത്തിന് ശേഷമാണ് ട്രംപിന്റെ പേര് ഉച്ചരിച്ചത്. എന്നാൽ വോട്ടർമാർക്ക് ഇത് പ്രധാനപ്പെട്ട വിഷയമായിരുന്നു എന്നാണ് ടെനൈക്കെ പറയുന്നത്.
കൺസർവേറ്റീവ് പാർട്ടിയുടെ പ്രചാരണ രീതി, മുദ്രാവാക്യം, കാനഡ ഫസ്റ്റ് എന്ന ആശയം എന്നിവയെല്ലാം ട്രംപിനെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ളതായിരുന്നു. ഇത് പല വോട്ടർമാർക്കും ഇഷ്ടപ്പെട്ടില്ല. പിയറി പൊയിലിവരെ ട്രംപിന്റെ കനേഡിയൻ പ്രതിനിധിയായി തോന്നിപ്പിച്ചു. അത് ആളുകൾക്ക് ഇഷ്ടപ്പെട്ടില്ലെന്നും ടെനൈക്കെ കൂട്ടിച്ചേർത്തു. ട്രംപിന്റെ പ്രസ്താവനകൾ പ്രതിഷേധങ്ങൾക്ക് കാരണമായി. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് കാനഡയിൽ വിലക്കേർപ്പെടുത്തി. പല കടകളിൽ നിന്നും അമേരിക്കൻ മദ്യം എടുത്തുമാറ്റി. കനേഡിയൻ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ആളുകൾ താൽപ്പര്യപ്പെട്ടു. ട്രംപിനെതിരെ ആളുകൾ അവരുടെ പണം ഉപയോഗിച്ച് പ്രതിഷേധിക്കുന്നു. അമേരിക്കയെ ഇനി വിശ്വസിക്കാൻ പറ്റുമോ എന്ന് അവർ ചിന്തിക്കുന്നു. ഇത് വളരെ വിഷമകരമായ ഒരവസ്ഥയാണ്. ലിബറൽ പാർട്ടിയുടെ മുന്നേറ്റം കൺസർവേറ്റീവ് പാർട്ടിയുടെ വോട്ടുകൾ കുറച്ചുകൊണ്ടല്ല ഉണ്ടായത്. അവർക്ക് 40% വോട്ട് നിലനിർത്താൻ കഴിഞ്ഞു. ജീവിത ചെലവ് വർദ്ധിക്കുന്നതിനെക്കുറിച്ചും വീടുകളുടെ കുറവിനെക്കുറിച്ചുമുള്ള പൊലിവറയുടെ വിമർശനങ്ങൾ ആളുകൾക്കിടയിൽ ശ്രദ്ധ നേടിയിട്ടുണ്ട്. എന്നാൽ ട്രംപിനെക്കുറിച്ചുള്ള ചർച്ചകളും കാനഡയ്ക്കെതിരായ ഭീഷണികളും മറ്റും പാർട്ടിക്ക് ദോഷകരമായി. ഓസ്ട്രേലിയയെ പോലെ കാനഡയിൽ മൂന്നാമതൊരു പാർട്ടിക്ക് വലിയ പ്രാധാന്യമില്ല. ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാന വിഷയം ട്രംപിന്റെ സാന്നിധ്യമാണ്. അതുപോലെ മൂന്നാമത്തെ പാർട്ടിയായ ന്യൂ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ തകർച്ചയും ഇവിടെ ശ്രദ്ധേയമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കിട്ടിയതിന്റെ പകുതി വോട്ടുകൾ ന്യൂ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് നഷ്ടമായി. ആ വോട്ടുകൾ ലിബറൽ പാർട്ടിക്ക് ലഭിക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പിന്റെ അവസാന ദിവസങ്ങളിൽ അഭിപ്രായ സർവേകൾ മാറിമറിഞ്ഞു. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മാർക്ക് കാർണിയും ലിബറൽ പാർട്ടിയും ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോലും ഉണ്ടാകില്ലെന്ന് പലരും കരുതിയിരുന്നു. എന്നാലിപ്പോൾ അവർ വിജയിക്കാനുള്ള സാധ്യതകളാണ് കാണുന്നത്. ലളിതമായി പറഞ്ഞാൽ കാനഡയിലെ ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയപരമായ പല അപ്രതീക്ഷിത മാറ്റങ്ങൾക്കും വഴിതെളിച്ചു. ട്രംപിന്റെ ഇടപെടലുകളും ലിബറൽ പാർട്ടിയുടെ തന്ത്രപരമായ നീക്കങ്ങളും ഈ തെരഞ്ഞെടുപ്പിനെ ശ്രദ്ധേയമാക്കി.